ചേലൂർക്കുന്ന് അയ്യപ്പസ്വാമി മഹാക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് ബുധനാഴ്ച തുടക്കമാകും. ഫെബ്രുവരി ഇരുപത്തൊന്ന് ബുധനാഴ്ച മുതൽ ഇരുപത്തി തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തോടനുബന്ധിച്ച് ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആചാര്യവരണവും തുടർന്ന് മഹാഗുരുപൂജ, ദീപാരാധന, വാസ്തുബലി, പ്രസാദശുദ്ധി, അങ്കുരാർപ്പണം, അത്താഴപൂജ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. രണ്ടാം ദിവസം രാവിലെ അഞ്ചിന് നിർമ്മാല്യ ദർശനവും വിശേഷാൽ പൂജകളും നടക്കും. വൈകിട്ട് ആറു മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ഏങ്ങണ്ടിയൂർ ബൈജു രാജ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. വൈകിട്ട് ഏഴിന് മഹാതിരുവാതിരയും നാടകവും അരങ്ങേറും. മൂന്നാം ദിനത്തിൽ ക്ഷേത്രത്തിലെ പൂരാഘോഷം നടക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പഞ്ചവാദ്യത്തോടുകൂടി പൂരം എഴുന്നള്ളിപ്പിന് തുടക്കമാകും. അഞ്ച് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പും രാത്രി എട്ടിന് നാടൻ കലാരൂപങ്ങളുടെ വരവും കാവടിയാട്ടവും നടക്കും. അഞ്ചാം ദിനമായ ഞായറാഴ്ച വൈകിട്ട് പള്ളിവേട്ടയുടെ ഭാഗമായുള്ള ഗ്രാമബലിയുണ്ടാകും. ആറാട്ട് ദിവസമായ തിങ്കളാഴ്ച രാവിലെ വിശേഷാൽ കർമ്മങ്ങൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, യാത്രാഹോമം, ആറാട്ടുബലി, യാത്രാബലി, ക്ഷേത്ര സന്നിധിയിൽ ആറാട്ട്, തിരിച്ചെഴുന്നള്ളിപ്പ്, കലശാഭിഷേകം, മംഗളപൂജ തുടങ്ങിയ കർമ്മങ്ങൾക്കു ശേഷം കൊടിയിറക്കത്തോടെ ആറാട്ട് മഹോത്സവത്തിന് സമാപനമാകും. C C T V news, Kecheri.